പ്രകാശത്തോടും വിശുദ്ധിയോടും കൂടി നിന്നെ ശുശ്രൂഷിപ്പാനും നിന്റെ നല്ല തിരുവിഷ്ടപ്രകാരം നിന്നെ പ്രസാദിപ്പിക്കുവാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ പരിപാലനയിൽ ഞങ്ങളെ സംരക്ഷിക്കുന്നതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നിന്റെ മക്കളുടെ കഠിനാധ്വാനങ്ങളെ അവിടുന്ന് വാഴ്ത്തണമേ. ഞങ്ങളുടെ അധ്വാനങ്ങളെയും പരിശ്രമങ്ങളെയും നീ ഫലപ്രദമാക്കുകയും അനേകരുടെ ഉപജീവനത്തിന് ഉപയുക്തമാക്കുകയും ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഈ ചുണ്ടൻ വള്ളത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഇത് അധ്വാനിച്ചവരെയും കഷ്ടപ്പെട്ടവരെയും ഞങ്ങളെ അവസരം ഓർക്കുന്നു. അനേകരുടെ തച്ചനായ ജോസഫിന്റെ ഭവനത്തിൽ ജീവിച്ച് അതിനെ ദൈവഭവനമാക്കി തീർത്ത നിന്റെ ഏകജാതൻ മുഖാന്തരം നാഥ, ഞങ്ങളുടെ വിവിധ തൊഴിൽ മേഖലകളെ അവിടുന്ന് അനുഗ്രഹിക്കുകയും വേല ചെയ്ത് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യണം. ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, ആയുഷ്കാലമെല്ലാം നിന്റെ സന്നിധിയിൽ നിന്ന് കൃപയും കരുണയും ലഭിക്കുകയും ചെയ്യുമാറാകണമേ. മോറൻ വാലോ ഹാൻഡോമീ. അൻപുടയോനേ നിൻ വാതിൽ മുട്ടുന്നു ദാസനാദം ആവേശത്താൽ യാചിക്കും ആടിയാരെ തള്ളിയിടരുതേ. നിന്നെ വിളിക്കുന്നേ നാഥ, നിന്നുദവിക്കായി ബലഹീന നല്ലവനെ കാരുണ്യത്താൽ നൽകണമേ യാചിപ്പുകളെ. ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ജീവനുള്ളതും ജീവിക്കുന്ന വലിയ സ്ലീബായുടെ മുദ്ര കുത്തപ്പെടുന്ന ഈ ചുണ്ടൻ വള്ളം എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട വെടിപ്പുള്ളതായി തീരട്ടെ. ലക്ഷ്മോദാബോ ഉദാബ്രോ ഉദറോഹോ ഹായോ കാദീശലഹായേ ദൽവോലം വൽമീൻ. ഇന്നാസുകളുടെ രാജമകൾ ഹാലേലുയ്യായോ ഹാലേലുയ്യ. നിന്മലമായി രാജഭാമിനിയും
നിഞ്ചനമോർക്കായ വിഗ്രഹവും പാറയ്ക്കും
ശുബലബോലബ്രോവൽ റൂഹോ കാദീശോ
മൂലം വാദാമിൽ മൂലം
നിർപുകഴ്ചാഭാജനമേ.
ഏകസുതൻ തൃക്കരങ്ങളിൽ അലിവാന്തം പക്കലപേക്ഷയാണ് കേണം സൗമ്യങ്കാലോസ്
മറിയാമിൻ സ്മരണം.
പ്രാർത്ഥന ഞങ്ങൾക്ക് ആത്മാവിൽ കോട്ടാവാ.
ദൈവപ്രസവേത്രേ.
ഉയരും നോയാറിൽ സുഖപരിമള ധൂപം മറിയോറാഹിൻ മേലയിലുവാ.
നിർത്തിയിടരുതേ പരിശുദ്ധേ. ഒരുപോലിങ്ങും മോട്ടിഗോറിയോ
മേലും നിന്നോർമ്മ
ാർക്കും
ഭാഗ്യം സ്നേഹർക്കും ഭാഗ്യം സഹ
മാരെ നിങ്ങൾ ഭസ്മോദാവോ ഉദാബ്രോ പദരോഹായോ കാദീശരഹായ ദലബോലം വൽമീ. ഒരു രചന ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു.
ബാർഖ്മോർ, ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, ഈ പ്രദേശത്തിൻ്റെയും ഇവിടെ അധിവസിക്കുന്ന നാനാജാതി മതസ്ഥരുടെയും ഒരുമയ്ക്കും കൂട്ടായ്മയ്ക്കുമായി സഹായിക്കുവാൻ തക്കവണ്ണം ഈ ഒരു മനോഹരമായ ചുണ്ടൻ വള്ളം അതിൻ്റെ നിർമ്മിതി പൂർത്തിയാക്കി അവിടുത്തെ സന്നിധിയിൽ പ്രതിഷ്ഠിക്കുവാൻ പുറകിൽ അധ്വാനിച്ചവരെയും ഇനി അനേകം മത്സരങ്ങളിൽ പങ്കെടുത്ത് ഉജ്ജ്വലമായ വിജയം വരിക്കുവാൻ തക്കവണ്ണം അത്യധ്വാനം ചെയ്യുവാനിരിക്കുന്നവരെയും എല്ലാം അവിടുന്ന് അനുഗ്രഹിക്കണമേ. യാതൊരു അപകടങ്ങളും യാതൊരു അനിഷ്ടതകളും ഉണ്ടാകുവാൻ അവിടുന്ന് ഇടയാകരുത്. അവിടുത്തെ തിരുനാമ മഹത്വത്തിനായി തീരണമേ. സകലത്തിലും സകലത്താലെയും അവിടുത്തെ തിരുനാമം മഹത്വപ്പെടണമേ. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും സ്തോത്രവും കരയേറ്റുവാനായിട്ട് തന്നെ. ആമേൻ.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനാം പുത്രൻ തമ്പുരാന്റെ കൃപയും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം ഓരോരുത്തരുടെ മേലും നാം ഓരോരുത്തരും നമ്മുടെ കുടുംബങ്ങളിൽ മേലും നമ്മുടെ ദേശത്തിന്മേലും നാനാജാതി മതസ്ഥരോടുകൂടിയും ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ ചുണ്ടൻ വെള്ളത്തിൽ നീരണിയുന്ന ഈ ഈ ചുണ്ടൻ വെള്ളത്തിന്മേലും ഇപ്പോഴെപ്പോഴും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ.